ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ കൊഴുക്കട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്ന ഹെൽത്തി kozhukkatta റെസിപ്പി. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു അയൺ കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉഴുന്ന് പരിപ്പ് കൂടിയിട്ട് മൂപ്പിക്കുക. ഇനി ഈ ഉഴുന്ന് പരിപ്പ് മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ഉണക്കമുളക് ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില നുറുക്കിയത് കൂടിയിട്ട് 2 സെക്കൻഡ് മൂപ്പിക്കുക. ഉണക്കമുളകും കറിവേപ്പിലയും മൂത്ത് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത സവാളയും അതുപോലെ ക്യാരറ്റുമെല്ലാം നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് 2 നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ കൊഴുക്കട്ടയിലേക്ക് ചേർക്കാൻ ആവശ്യമായ വെജിറ്റബിൾസ് വഴറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ച ശേഷം kozhukkatta തയ്യാറാക്കാൻ ആവശ്യമായ 1 കപ്പ് വറുത്ത അരിപ്പൊടി ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ച വെജിറ്റബിൾസും അതുപോലെ ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഭാഗം ചിരകിയതും ഒടുവിലായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇവിടെ ഈ മാവിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത വഴറ്റിയ വെജിറ്റബിൾസും അതുപോലെ തേങ്ങയുമെല്ലാം മാവിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിനു ശേഷം ഒടുവിലായി ഇതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു ഇടിയപ്പം മാവിൻ്റെ പരുവത്തിന് വേണം മാവ് കുഴച്ചെടുക്കാൻ. അതുകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അതുപോലെ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തത് കൊണ്ട് മാവിന് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് ആദ്യം സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാവിലെ ചൂട് അല്പമൊന്ന് മാറി വരുമ്പോഴേക്കും കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഇവിടെ kozhukkatta തയ്യാറാക്കാൻ ആവശ്യമായ മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി മാവ് കുറേശ്ശെ കയ്യിലെടുത്ത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. കുഴച്ചു വെച്ച മാവെല്ലാം തന്നെ ഇതേ രീതിയിൽ ഉരുട്ടി ഒരു പ്ലേറ്റിലേക്കോ മറ്റോ മാറ്റാം. ഇവിടെ ഇപ്പോൾ മാവെല്ലാം ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം സ്റ്റീമറോ ഇഡ്ഡലി തട്ടോ വെച്ച് അതിന് മേലെയായി നമ്മൾ തയ്യാറാക്കി വെച്ച ഉരുളകളെല്ലാം നിരത്താം.
ഉരുളകളെല്ലാം ഇഡ്ഡലി പാത്രത്തിനുള്ളിലായിട്ട് വെച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രം അടപ്പ് കൊണ്ട് അടച്ച് തീയൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി 10 മുതൽ 15 മിനിറ്റ് വരെ ആവിയിൽ നമുക്കിവ വേവിച്ചെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഹെൽത്തി kozhukkatta റെഡിയായിട്ടുണ്ട്. പതിവ് പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.